എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നാലഞ്ച് മക്കൾ വേണം എന്നുള്ളത്. അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, നാലഞ്ച് മക്കളെ തന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
ഗ്രാജുവലായിട്ട് ഓരോ പ്രാവശ്യവും ജോമോള് ഗർഭിണിയാണെന്നറിയുമ്പോഴും പെട്ടെന്ന് ആദ്യം ഒരു ഞെട്ടലായിരുന്നു.
എന്തായാലും അടിപൊളി.
പിന്നെ ഈ രണ്ട് രണ്ട് കഴിഞ്ഞത് മൂന്നാമത് ട്വിൻസ് ആയിരുന്നു.
കൂടെ ആയപ്പം
ട്വിൻസ് ആയപ്പോഴേക്കും എൻ്റെ ബാങ്കിലാണെങ്കിലും ഒരുപാട് പേർക്ക് ഭയങ്കര കൗതുകമാണ്. കാരണം ബാങ്കിൽ നിന്ന് ഇത്രയും പിള്ളേരുള്ള ആരുമില്ല. അപ്പം ജോബിക്കൊക്കെ ഇതിന് സമയം കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞാൻ തമാശയ്ക്ക് പറയും, എനിക്ക് ആകെ ബാങ്കിൽ മുട്ടുന്ന ഒരേ ഒരു ടാർഗറ്റ് എൻ്റെ ഈ ഒരു ടാർഗറ്റ് മാത്രമാണ് തമാശയ്ക്ക് ഞാൻ പറയാറുണ്ട്.
സ്കൂളിൽ തന്നെ എന്നെ എല്ലാവരും കളിയാക്കാറുണ്ട്. അവർ ഇത്തവണ ഞാൻ ലീവ് എടുത്ത് പറഞ്ഞു, ഒരു വർഷമെങ്കിലും നിന്നെ ഞങ്ങൾ ഒന്ന് കാണാൻ പറ്റിയില്ലോ എന്ന് എന്നെ കളിയാക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി, ഫ്രണ്ട്സ് അല്ല സ്റ്റാഫ് ഫുള്ളായിട്ട്.
ചേട്ടൻ ആള് പുലി തന്നെ.
ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു 6 വർഷമായി ഈ സ്കൂളിൽ വന്നിട്ട്. 6 വർഷം എനിക്ക് 6 പിള്ളേരായി.
ഈ മൂത്ത ആൾ യൂസ് ചെയ്ത ഉടുപ്പ് ചെറുതായി
എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ തലമുറയിൽ ഇങ്ങനെചിന്തിക്കുന്നവരൊക്കെ ചുരുക്കമാണ്, അപൂർവമാണ്. എന്തായാലും ആ മക്കൾക്ക് ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ, അല്ലേ?
ഉടുപ്പ് ചെറുതായി വരുമ്പം നമുക്ക് ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ ആൾ.